ചുപ്പ്, ചുപ്പ്. പോ, പോടാ, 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 പോടാ. അവിടുന്ന് ആ ബാക്കി വരുന്നു. ഇപ്പം ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പെരുങ്ങുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഈ പെരുങ്ങുഴി എന്ന് പറഞ്ഞ സ്ഥലം ഒരു റെയിൽവേ സ്റ്റേഷനൊക്കെ ഉള്ള ഒരു ചെറിയൊരു ഗ്രാമമാണ്. ഈ റെയിൽവേ സ്റ്റേഷനിൽ പാസഞ്ചർ ട്രെയിൻ മാത്രമേ നിർത്തത്തുള്ളൂ, അല്ലാതെ എക്സ്പ്രസ് ട്രെയിനുകളൊന്നും നിർത്തത്തില്ല. അപ്പോൾ ഞാൻ ഇന്നത്തെ ദിവസം വൈകുന്നേരം ഒന്ന് വെറുതെ ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇതൊരു ചെറിയ വീഡിയോ ആയിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ ഒരു പെരുങ്ങുഴി എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലത്തിലെ ഒരു കയറൊക്കെ പിരിക്കുന്ന ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. എൻ്റെ ഒരു ഓർമ്മയിൽ ഈ പെരുങ്ങുഴി എന്ന് പറഞ്ഞ സ്ഥലം കൊച്ചിലെയാണ്. കൊച്ചിലെ ഈ എന്ന് വെച്ചാൽ തിരുവനന്തപുരത്തേക്ക് പോകുന്ന വഴിക്ക് പരവൂർ, കാപ്പിൽ, അകത്തുമുറി, പിന്നെ ഈ പെരുങ്ങുഴി ഇവിടൊക്കെ എത്തുമ്പോഴത്തേക്കും ഭയങ്കര ഒരു സ്മെല്ല് ട്രെയിനകത്തേക്ക് അടിക്കും. അതായത് ഈ തൊണ്ടഴുക്കുന്നതിൻ്റെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, ആ ഒരു ഓർമ്മയുണ്ട് ഈ ഒരു സ്ഥലത്തൂടെയൊക്കെ പോകുമ്പോൾ. പക്ഷേ ഇപ്പോഴങ്ങനെ ആ ഒരു സ്മെല്ല് കിട്ടുന്നില്ല. അപ്പോഴങ്ങനത്തെ ചില ഓർമ്മകളൊക്കെയാണ് പെരുങ്കുഴിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ കിട്ടുന്നത്. പിന്നെ ഇങ്ങോട്ടേക്ക് ട്രെയിനിൽ പോകുമ്പോൾ ആ ഒരു വ്യൂ അതെല്ലാം നല്ല ഭംഗിയാണ്. കായലിൻ്റെ തീരത്തൂടെ ഉള്ള യാത്ര, കായലിൻ്റെ തീരത്തൂടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെയിനിൽ ഇങ്ങനെ പോകുന്ന വഴിക്ക് ദൂരെയായിട്ട് കായലൊക്കെ ഇങ്ങനെ കാണാം, അതൊക്കെ നല്ല ഭംഗിയാണ്. അപ്പോഴങ്ങനത്തെ കാഴ്ചകളൊക്കെയാണ് ഈ പെരുങ്കുഴിയെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് എനിക്ക് ഓർമ്മയായിട്ടുള്ളത്. അല്ലാതെ ഞാൻ ഈ പെരുങ്ങുഴി നാട്ടുകാരനൊന്നുമല്ല, ഈ പെരുങ്കുഴിയെക്കുറിച്ച് കാര്യമായിട്ട് കാര്യങ്ങളൊന്നും പഠിച്ചിട്ടൊന്നുമില്ല. ജസ്റ്റ് വൈകുന്നേരം ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങി അപ്പോഴും കാണുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കാം. പിന്നെ വേറൊരു കാര്യം, ഇങ്ങോട്ടേക്ക് വരുമ്പോൾ പട്ടിയുടെ ശല്യമുണ്ട് കേട്ടോ. ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഇപ്പോൾ ഞാൻ ഈ നടന്നു വന്ന് നിൽക്കുന്നത് ആറാട്ട് കടവെന്ന് പറഞ്ഞൊരു കടവിൻ്റെ അടുത്താണ്. ഇങ്ങോട്ടേക്ക് നടന്നു വരുന്ന വഴിക്ക് പട്ടികൾ ഭയങ്കരമായിട്ട് കുരച്ചായിരുന്നു. അപ്പോൾ നിങ്ങൾ വരുന്ന വഴിക്ക് നടന്നോ ബൈക്കിലോ അങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. കാറിൽ വരുന്നവർക്ക് വിഷയമില്ലല്ലോ. അപ്പോൾ അതൊന്ന് ഓർത്തുകൊള്ളുക, ഭയങ്കര പട്ടിശല്യമാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കയറൊക്കെ പിരിക്കുന്ന ഒരു സ്ഥലത്താണ്. കണ്ടില്ലേ, തൊണ്ടെല്ലാം അഴുക്കിയിട്ട് അതിനെ ഇടിച്ച് ചതച്ച് പിഴിഞ്ഞ് എടുത്ത് കയറൊക്കെ ചെയ്യുന്നൊരു സ്ഥലമാണ്. ഇപ്പോഴ് വൈകുന്നേരം 5:15 ജോലിക്കാരെല്ലാം പോയി കാണും. എന്തായാലും കയറും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഓരോരോ പ്രോസസ്സുകളാണ് ഇവിടെ നടക്കുന്നത്. അവിടെ ആയിട്ട് അതിൻ്റെ മെഷീനൊക്കെ ഇരിപ്പുണ്ട്. മുൻപൊക്കെ ഇത് ഒരുവിധം കായൽ തീരങ്ങളിലെല്ലാം ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോഴത് എല്ലായിടത്തും കാണുന്നില്ല. അങ്ങനെ ഞാൻ ആ ഒരു കയറ് പിരിക്കുന്ന ആ ഒരു സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ നടക്കുവാണ്. ഇവിടെ ആയിട്ടൊരു വള്ളം നിർത്തിയിട്ടിട്ടുണ്ട്. എന്തായാലും ഇതുവഴിയിലൂടെ നടക്കാനൊരു പ്രത്യേക ഒരു ഫീൽ എന്ന് വെച്ചാൽ ഒരു നൊസ്റ്റാൾജിയ മണവും എല്ലാമായിട്ട് ഒരു ഫീലുണ്ട്. അതായത് നോക്കേ, കയറിൻ്റെ ആ ഒരു തൊണ്ടെല്ലാം പ്രോസസ്സ് ചെയ്യുന്നൊരു സംഗതിയാണ്. അത് കൊള്ളാം അല്ലേ? ഇതെവിടൊക്കെയായിട്ട് തൊണ്ടുകൾ ഉണ്ട്. ഇതെവിടെയായിട്ട് വള്ളം നിർത്തിയിട്ടിട്ടുണ്ട്. ഞെങ്ങുന്നു കേട്ടോ. തൊണ്ടും ചോറ് ചകിരിച്ചോറെന്നൊക്കെ പറയത്തില്ലേ, അങ്ങനത്തെ സ്ഥലത്തൂടെ നടക്കുമ്പോഴിങ്ങനെ സ്പോഞ്ച് പോലെ താഴും. അതെനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞ വള്ളം. എന്തായാലും കൊള്ളാം അല്ലേ? വള്ളത്തിൽ വെള്ളം കയറി കിടക്കുവാണ്. കൊള്ളാലോ.
ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു മണമുണ്ടല്ലോ, മണമെന്ന് പറയുമ്പോഴേ ഈ മണം ആസ്വദിച്ചിട്ടുള്ളവർക്ക് ചിലപ്പം ഇതാണോടാ മണം അങ്ങനെ തോന്നും. പക്ഷേ സ്മെല്ലൊരു നമുക്ക് ഇറിറ്റേഷൻ തോന്നുന്നൊരു സ്മെല്ലായിട്ട് തോന്നിയില്ല, അതാണ് ഞാനങ്ങനെ പറഞ്ഞത്. ഇതാ കണ്ടില്ലേ, ഇതെല്ലാം തൊണ്ടഴുക്കാൻ വേണ്ടി ഇട്ടിരിക്കുന്നതാണ്. ഇവിടെ എല്ലാമായിട്ടുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ ആ ഒരു മണം നല്ലതുപോലെ മൂക്കിലേക്ക് കയറുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഇവിടെ എല്ലാം ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. മുൻപൊക്കെ ട്രെയിനിൽ പോകുമ്പോൾ, ഇതുവഴിയിലൂടെ ട്രെയിനിൽ പോകുമ്പോൾ ട്രെയിനിലിരിക്കുമ്പോഴേ ആ ഒരു മണം ട്രെയിനിനകത്തേക്ക് അടിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോഴങ്ങനെ കിട്ടുന്നില്ല. കാര്യം ഇപ്പോഴ് ഒരുപാടൊന്നും ചെയ്യുന്നില്ല. മുൻപ് ഈ റൂട്ട് വരുമ്പോൾ വരുന്ന കായൽ തീരത്തെല്ലാം ഉണ്ടായിരുന്നു. ഇതിപ്പോഴെല്ലായിടത്തും കാണുന്നില്ല. എന്തായാലും ഇവിടെ വന്നപ്പോൾ അത് കുറച്ചെങ്കിലും ഒന്ന് കാണാൻ സാധിച്ചു. കയറും പിന്നെ കയർ ഉൽപ്പന്നങ്ങളുണ്ടല്ലോ, അതെല്ലാം ചെയ്യുന്ന ഓരോരോ പ്രോസസ്സിൻ്റെ ആദ്യ പ്രോസസ്സാണ് നമ്മൾ ഈ കാണുന്ന ഈ പരിപാടി, തൊണ്ട് അഴുക്കുന്ന പരിപാടി. ആ ഒരു വെള്ളത്തിന്റെ നടുക്ക് വട്ടത്തിൽ കാണുന്നില്ലേ, വലിയ വട്ടത്തിൽ ആ കാണുന്നത് തൊണ്ടുകളാണ്. തൊണ്ടുകൾ ഇങ്ങനെ കൂട്ടത്തോടെ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ തൊണ്ട് താഴ്ന്നു നിൽക്കാൻ വേണ്ടിയിട്ട്, അതായത് തൊണ്ട് വെള്ളത്തിൽ മുങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് ആ തൊണ്ടിന് മുകളിലായിട്ട് ചെളി വെക്കും. അപ്പോഴാ ഒരു ചെളിയാണ് ആ മുകളിൽ കാണുന്നത്, റൗണ്ട് റൗണ്ടായിട്ട്. അവിടെയായിട്ട് നോക്കിയ ഒരു കൊക്കെല്ലായിരുന്നു മീനിനെ നോക്കിയിരിക്കുവാണ്. എന്തായാലും നല്ല മനോഹരമായിട്ടുള്ള ഗ്രാമക്കാഴ്ചകൾ ഇവിടെ നിൽക്കുമ്പോൾ കാണാം, അനുഭവിക്കാം. പട്ടിയുടെ കടി ഒഴിച്ച്. ഇവിടെ കടത്തുവള്ളമുണ്ട്, പക്ഷെ ഇപ്പോഴത് പ്രവർത്തനമല്ലെന്നാണ് അറിഞ്ഞത്. എന്തായാലും നമുക്ക് നോക്കാം. ഞാനിങ്ങനെ നടന്ന് ഒരു കായൽ തീരത്ത് വന്നിരിക്കുവാണ്. കാവ് പോലത്തെ ഒരു അമ്പലമൊക്കെ കാണുന്നുണ്ട്. ഇവിടെ ആയിട്ടൊരു പൈപ്പിൻ ചുവടുമുണ്ട്. അങ്ങനെ ഞാൻ ദാ ഈ ഒരു അമ്പലത്തിനോട് ചേർന്നൊരു ഫുട്പാത്ത് ചെയ്തിട്ടുണ്ട്. ഇതുവഴിയിലൂടെ ആ കായൽ തീരത്തിലൂടെ ഇങ്ങനെ നടക്കാൻ സാധിക്കും. ദാ ഇവിടെ ആയിട്ടൊരു പൊളിഞ്ഞ കെട്ടിടമെല്ലാം കാണുന്നുണ്ട്. എന്തായാലും ഈ ഒരു സ്ഥലം കൊള്ളാം കേട്ടോ. നല്ലൊരു മനോഹരമായിട്ടുള്ള ഒരു അന്തരീക്ഷം. ഇവിടെ എല്ലാമായിട്ട് ധാരാളം തെങ്ങും തോപ്പും കായൽ തീരവും എല്ലാം കൊണ്ടും നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ട്രെയിനിൻ്റെ ഹോണടി ദൂരെയായിട്ട് കേൾക്കുന്നുണ്ട്. ഇത് അവിടെയായിട്ട് നോക്കേ, ചെറിയൊരു പാലം. മുൻപൊക്കെ തെങ്ങായിരുന്നു ഇങ്ങനെ മുറിച്ച് ഇങ്ങനെ കൈത്തോടുകൾ കുറുകെ കടക്കാൻ വേണ്ടിയിട്ട് ഇട്ടിരുന്നത്. പക്ഷേ ഇപ്പോഴിതാ ഇലക്ട്രിക് പോസ്റ്റാണെന്ന് തോന്നുന്നത്. രണ്ട് ഇലക്ട്രിക് പോസ്റ്റാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കൊള്ളാം അല്ലേ? ഞാൻ പറഞ്ഞില്ലേ ഇവിടെ എല്ലാം ഒരുപാട് പട്ടികളുണ്ട്. എന്തോ പോകുന്നത് കണ്ടില്ലേ, പട്ടികൾ ഭയങ്കര ശല്യമാണ്. ഒരുപാട് ടൂറിസത്തിനെല്ലാം സ്കോപ്പുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഏകദേശം മൺറോത്തുരുത്ത് പോലെയൊക്കെ തോന്നുന്നുണ്ട് കാണുമ്പോൾ. ഈ കാണുന്ന കായൽ പാർവതി പുത്തനാർന്നാണ് ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നത്. ഇവിടെ കടത്തുവള്ളമുണ്ട് കേട്ടോ. അക്കരെയായിട്ട് കണ്ടില്ലേ, ആ കാണുന്നത് കടത്തുവള്ളമാണ്. അവരെ വിളിച്ചാൽ ഇങ്ങോട്ടേക്ക് വരും. ഞാൻ ഒറ്റയ്ക്ക് മാത്രമായിട്ട് പോകാൻ വേണ്ടിയിട്ട് വിളിച്ചു വരുത്തുന്നത് മോശമല്ലേ? വേറെ ആരെങ്കിലും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ആ ഒരു കടത്തുവള്ളം ഇങ്ങോട്ടേക്ക് വിളിക്കാമായിരുന്നു. ഗവൺമെൻറ് കടത്തുവള്ളമാണ്.
ഇതവിടെയായിട്ട് കണ്ടില്ലേ, ആ കാണുന്നതെല്ലാം ചെമ്മീൻ കെട്ടാണ്. മീനിനെ വളർത്തുന്ന ആ ഒരു ഏരിയയാണ് ആ കാണുന്നത്. അപ്പോഴേ ഞാനിവിടെ ചോദിച്ചപ്പോഴേ അറിഞ്ഞത്, ഇതവിടെയായിട്ട് കണ്ടില്ലേ, ആ ഒരു ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ട്രെയിൻ പോകുന്നത് നല്ല വ്യൂ ആയിട്ട് കാണാൻ സാധിക്കുമെന്നാണ് അറിഞ്ഞത്. എന്തായാലും നമുക്ക് അങ്ങോട്ടേക്കൊന്ന് പോവാം. ഇവിടെ ഈ ഒരു ചേട്ടൻ എന്നോട് പറഞ്ഞതാണ്. എന്തായാലും നമുക്ക് അങ്ങോട്ടേക്ക് പോകണം. വഴി ആ റോഡ് വഴി ഇങ്ങനെ അങ്ങോട്ടേക്ക് പോകണം. കുറച്ച് നടക്കാനുണ്ട്. എന്തായാലും ഒന്ന് നമുക്ക് പോയി നോക്കിയിട്ട് വരാം. ആ സ്ഥലത്തിൻ്റെ പേരാണ് കോളം. കോവളമല്ല, കോളം. കോളത്ത് നിന്ന് കഴിഞ്ഞാൽ ആ ഒരു വ്യൂ നല്ലതുപോലെ കാണാൻ സാധിക്കുമെന്നാണ് അറിഞ്ഞത്. എന്തായാലും നമുക്ക് അങ്ങോട്ടേക്കൊന്ന് നടന്ന് നോക്കിയിട്ട് വരാം. ചോ, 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 ഓടി. ചോ, പോ, പോടാ, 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 പോടാ. അവിടുന്ന് ആ ബാക്കി വരുന്നു. ച, പോടാ. അങ്ങനെ ഞാൻ നടന്ന് നടന്ന് ഒരു സ്ഥലത്തെത്തി. ഇതെവിടെയായിട്ട് ചെറിയൊരു പാലമൊക്കെ ഉണ്ട്, കണ്ടില്ലേ? ഒരു തോടിന് കുറുകെയുള്ളൊരു പാലം. കോളം എന്ന് ചില ആൾക്കാർ പറയുന്നുണ്ട്, ചിലർ പറയുന്നു കുളം എന്ന്. അങ്ങനെ ഒരു സ്ഥലത്ത് പോയി നിൽക്കുവാണ്. ഇതാ കണ്ടില്ലേ, താഴെയായിട്ട് മനോഹരമായിട്ടുള്ളൊരു ചെറിയ തോടൊക്കെ ഉണ്ട്. ഇതവിടെയായിട്ട് റെയിൽവേ ട്രാക്കാണ്. ഞാനിതുവഴി ഇങ്ങോട്ടേക്ക് നടന്നു വന്നപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചില്ലായിരുന്നോ കുറച്ച് പട്ടികൾ. അവരുമായിട്ട് ആദ്യം കുറച്ച് നേരം നമ്മൾ സ്വരച്ചേർച്ചയിലായില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ അവരുമായിട്ട് കമ്പനിയായി. ജീവിക്കാൻ വേണ്ടിയിട്ടാണ്, വെറുതെ വിടണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് കാര്യം മനസ്സിലായി. പിന്നെ ഞങ്ങൾ സംസാരിച്ചും പറഞ്ഞും ഒരുമിച്ചാണ് ഇങ്ങോട്ടേക്ക് നടന്നു വന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവരവരുടെ പാട് നോക്കി പോയി, ഞാൻ എൻ്റെ പാട് നോക്കി ഇങ്ങോട്ടേക്ക് വന്നു. അപ്പോഴെന്തായാലും നല്ല മനോഹരമായിട്ടുള്ളൊരു ശാന്തമായിട്ടുള്ള വഴിയിലൂടെയാണ് ഞാനിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും പോകുന്നത് കാണാം കേട്ടോ. അങ്ങനെ ഞാൻ ഇങ്ങോട്ടേക്ക് നടന്നു വന്നപ്പോൾ ശരിക്കും ഒരു മൺട്രോത്തുരുത്തിൻ്റെ ആ ഒരു ഫീലൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. നല്ല ഗ്രാമാന്തരീക്ഷം. ഇതവിടെയായിട്ട് എരുമയും പോത്തും എല്ലാം മേഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്, കണ്ടില്ലേ? എല്ലാം മേഞ്ഞുകൊണ്ട് നിൽക്കുന്നത് കാണാനേ നല്ലൊരു ഫീലുണ്ട്. ദേ ഇവിടെ മേലെല്ലാം കഴിഞ്ഞിട്ട് അവരവരുടെ വീട്ടിലേക്ക് പോവുകയാണ്, അവരവരുടെ തൊഴുത്തിലേക്ക് പോവുകയാണ്. അത് നോക്കി നല്ല ക്ലീൻ ആയിട്ടുള്ള വെള്ളം. ഇടയ്ക്കായിട്ട് പ്ലാസ്റ്റിക് കിടപ്പുണ്ട്, പക്ഷെ എന്നാലും വലിയ പ്രശ്നമില്ല. ഇവിടെയായിട്ട് ഞണ്ടിൻ്റെ എല്ലാം ചെറിയ ചെറിയ കുഴികളുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഞണ്ടുകൾ കയറിയിരിക്കുന്ന കുഴികളാണ്. ആ യെസ്, ട്രെയിൻ വരുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ട്രെയിൻ വരുന്ന വ്യൂ അടിപൊളിയായിട്ട് കാണാം ഇവിടെ നിന്നാൽ. യെസ്, ആ ട്രെയിൻ പോയി. ട്രെയിൻ ഇങ്ങനെ തലങ്ങും വിലങ്ങും എപ്പോഴും പോയിക്കൊണ്ടിരിക്കും കേട്ടോ. അതുകൊണ്ട് എപ്പോഴും കാണാൻ സാധിക്കും. നമുക്കെന്തായാലും അങ്ങോട്ടേക്കൊന്ന് നടന്നിട്ട് വരാം അല്ലേ. ദാ ഇവിടെ ആയിട്ടേ വലിയൊരു മീൻ മറിഞ്ഞായിരുന്നു കേട്ടോ. മീനിങ്ങനെ ചാടുമല്ലോ. ദാ ഇവിടെ ആയിട്ട് ഞാൻ കണ്ടായിരുന്നു. നമുക്ക് നോക്കാം, ചിലപ്പോൾ കാണാൻ പറ്റും.
ഇവിടെയായിട്ടാണ് കണ്ടത്. ആളനക്കം കണ്ടപ്പോൾ പോയതാണ്. എന്തായാലും ഈ ഒരു സ്ഥലം കാണാൻ നല്ല മനോഹരമായിട്ടുള്ള സ്ഥലം. അത് ഞാൻ കുറേ നേരം കൊണ്ട് പറയുന്നില്ലേ, വീണ്ടും വീണ്ടും ഇങ്ങനെ പറയണമെന്നില്ല. യെസ്, അങ്ങനെ ഞാൻ ചാഞ്ഞു നിൽക്കുന്ന ഒരു തെങ്ങിൻ്റെ അടുത്തെത്തി. നോക്കേ, നല്ല സ്ഥലം അല്ലേ? ഇതവിടെയായിട്ട് നോക്കേ, താറാവ്. ഇതേപോലെയുള്ള കായലും കൊച്ചു കൈത്തോടൊക്കെയുള്ള സ്ഥലങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ഇതേപോലെയുള്ള നല്ല നല്ല കാഴ്ചകൾ കാണാൻ സാധിക്കും. ഇതാ കണ്ടില്ലേ, ഇപ്പം ഞാൻ ദാ ആ ഒരു പാലത്തിൽ നിന്ന് നടന്ന് ഇവിടെ വന്നിങ്ങനെ നിൽക്കുവാണ്. എന്തായാലും ഈ ഒരു തെങ്ങും തോപ്പും ഈ കാണുന്ന കൊച്ചു കൊച്ചു പുൽമേടുകളും എല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇടയ്ക്ക് കടലരമ്പുന്ന സൗണ്ട് കേൾക്കാം. ദാ ആ കാണുന്ന കരയ്ക്ക് അപ്പുറത്തായിട്ട് കടലാണ്. പെരുമാതുറ ആ ഒരു ഭാഗമൊക്കെയാണ് ആ കാണുന്ന കരയ്ക്ക് അപ്പുറത്തെ സൈഡ്. അങ്ങനെ ഞാൻ ആ കാണുന്ന ആ ഒരു ഭാഗത്ത് നിന്നും നടന്നതാ റോഡിലേക്ക് വന്നിരിക്കുവാണ്. നമുക്ക് ഈ വഴിയെ കുറച്ച് അങ്ങോട്ടേക്കൊന്ന് ആ ഒരു ഭാഗത്തേക്കൊന്ന് നടന്നിട്ട് വരാം. ഇതാ കണ്ടില്ലേ, നമ്മൾ ഇങ്ങോട്ടേക്ക് നടന്നു വരുന്ന വഴിക്കും ഇതേപോലത്തെ മനോഹരമായിട്ടുള്ള ഓരോരോ കാഴ്ചകളുണ്ട്. ചെറിയ ചെറിയ കൈത്തോടുകൾ പോലുള്ള ഏരിയകൾ. കൊള്ളാം അല്ലേ? അങ്ങനെ ഞാനിവിടെ ചോദിച്ചപ്പോഴറിഞ്ഞു ഈ വഴി നേരെ പോകുന്നത് എൻഡാകുന്നത് റെയിൽവേ ട്രാക്കാണെന്ന് അറിഞ്ഞു കേട്ടോ. അപ്പോഴെന്തായാലും നമുക്കിതാ ഇവിടെ ആയിട്ട് നോക്കേ, നല്ല മനോഹരമായിട്ടുള്ളൊരു കായൽ തീരം. ഇങ്ങോട്ടേക്ക് ഒന്ന് ജസ്റ്റ് നടന്നിട്ട് വരാം. ഇതവിടെ ആയിട്ട് കണ്ടില്ലേ, സൺസെറ്റിന് സമയമായി വരുന്നുണ്ട്. ഇപ്പോൾ സമയം 6:15. ഇതെവിടെയായിട്ട് നോക്കേ, ഒരു പക്ഷി. ഇതേപോലെയുള്ള പലതരം പക്ഷികൾ കായൽ തീരങ്ങളിലും നദിക്കരയിലും എല്ലാം കാണാൻ സാധിക്കും. ഇതാ കണ്ടില്ലേ, തെങ്ങെല്ലാം ചായ്ഞ്ഞ് കായലിലേക്ക് നിൽക്കുന്നത്. ഇത് അവിടെയായിട്ട് നോക്കേ, കന്നുകാലികൾ മേഞ്ഞുകൊണ്ട് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതെവിടെയായിട്ട് നോക്കിയേ, ഒരു തെങ്ങ് നേരെ കായലിലേക്ക് വീണ് അവിടെ കിടന്ന് കിളിക്കുവാണ്. തേങ്ങയൊക്കെ നോക്കേ, വെള്ളത്തിൽ മുട്ടി നിൽക്കുക. അങ്ങനെ ഞാൻ കായലിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ഇതവിടെയായിട്ട് നോക്കിയ ഒരു മീൻ പിടിക്കുന്ന വള്ളം പോവുകയാണ്. എന്തായാലും കാഴ്ചകളെല്ലാം അതിമനോഹരമാണ് കേട്ടോ. പല പല ഭാഗത്തായിട്ടും മീൻ പിടിക്കുന്ന വള്ളങ്ങളുണ്ട്, കണ്ടില്ലേ? അവിടെ ആയിട്ടുണ്ട്. അതേപോലെ പല പല ഭാഗങ്ങളിലായിട്ട് അവരവരുടെ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുവാണ്. ദേ ഇവിടെയായിട്ടെല്ലാം കണ്ടൽക്കാടുണ്ട്. കണ്ടൽക്കാടിൻ്റെ വേര് കണ്ടില്ലേ? അതിനിടയിലെല്ലാം നല്ല നല്ല മീനുകൾ കാണും. മീനുകൾ, ഞണ്ടുകൾ, അതുപോലെയുള്ള ശുദ്ധജല മത്സ്യങ്ങൾ. ദാ അമ്മൂമ്മപ്പഴം, അമ്മൂമ്മപ്പഴമുണ്ട്. ദാ നാട്ടുമ്പുറങ്ങളിലെല്ലാം കാണുന്ന ആ ഒരു മഞ്ഞപ്പൂവ്. ദാ ഞാനിവിടെ നിന്നപ്പോൾ വേറൊരു ട്രെയിൻ പോവുകയാണ്, കണ്ടില്ലേ? അങ്ങനെ ട്രെയിനുകൾ തലങ്ങും വിലങ്ങും പോകുന്നത് ഇവിടെ നിൽക്കുമ്പോൾ കാണാൻ സാധിക്കും.
ഇവിടുത്തെ പ്രധാനപ്പെട്ട ഓരോരോ സ്ഥലത്തോട്ടും ഞാൻ പോയൊന്നുമില്ല. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് വന്നു. ഇവിടെ അടുത്തുള്ള ഒരു കായൽ തീരവും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഒന്ന് കറങ്ങി നടന്ന് കണ്ടു. എന്നിട്ട് തിരികെ ട്രെയിനിൽ തന്നെ കയറി വീട്ടിലേക്ക് പോകാനാണ് പ്ലാൻ. ഞാൻ ഇങ്ങോട്ട് വന്നത് 30 രൂപയായിരുന്നു ട്രെയിൻ ടിക്കറ്റ് ചാർജ്. കൊല്ലത്ത് നിന്ന് ഇവിടം വരെ വരുന്നതിന് പാസഞ്ചർ ട്രെയിനിൽ 30 രൂപയാണ് ചാർജ്. അതേപോലെ ഇനി ഇവിടുന്ന് തിരികെയും അങ്ങനെ തന്നെയാണ് പോകുന്നത്. ഇവിടുന്ന് 6:37-ന്, വൈകുന്നേരം 6:37-ന് ഒരു ട്രെയിനുണ്ട്. പിന്നെ 7:37-നും ഒരു ട്രെയിനുണ്ട്. 7:37-നുള്ള ട്രെയിൻ മെമു ആണ്. അത് എല്ലാ ദിവസവും ഇല്ല. അത് വെള്ളിയാഴ്ചയോ ഏതോ ഒരു ദിവസവും ഇല്ല. എന്നാണ് ഇല്ലാത്തതെന്ന് ഞാൻ വീഡിയോയിൽ കാണിച്ചേക്കാം. അപ്പോൾ ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒരു ട്രെയിനിൽ കയറിയിട്ട് തിരികെ പോകാനാണ് പ്ലാൻ. ഇപ്പോഴും സമയം വൈകുന്നേരം 6:30ആയി. അപ്പോഴെന്തായാലും ഞാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടക്കുവാണ്. അപ്പോൾ നിങ്ങളും എപ്പോഴെങ്കിലും ഈ ഒരു പെരുങ്ങുഴി, പെരുമാതുറ ഈ ഒരു ഭാഗത്തേക്കെല്ലാം വരുവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റെയിൽവേ സ്റ്റേഷന്റെ പരിസരമൊക്കെ ഈ ഒരു കായൽ തീരമൊക്കെ വന്നൊന്ന് കണ്ടിട്ട് പോകണം കേട്ടോ. ഒരുപാട് അലയൊന്നും വേണ്ട, ജസ്റ്റ് ആ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കുറച്ച് വന്നു കഴിഞ്ഞാൽ ഈ ഒരു കായൽ തീരമൊക്കെ ഉള്ള സ്ഥലമെത്തും. ഇവിടെയൊക്കെ വന്ന് കുറച്ച് നേരം സമയം സ്പെൻഡ് ചെയ്യാം. ഒരുപാട് അലമ്പൊന്നും ഉണ്ടാക്കാതെ വന്ന് സമയം ചെലവഴിച്ചിട്ട് പോകണം കേട്ടോ. കാര്യം നമ്മൾ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ എൻജോയ് ചെയ്തിട്ട് പോവുക. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് കുറേ ആൾക്കാർ വന്ന് കള്ളും കുടിച്ച് ബഹളം ഉണ്ടാക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്കത് ഇഷ്ടപ്പെടുന്ന കാര്യമാണോ? അപ്പോൾ അങ്ങനെ ചിന്തിച്ചാൽ മതി. നമ്മൾ വേറൊരു സ്ഥലത്ത് പോയിട്ട് അങ്ങനെ കാണിക്കില്ല. ഞാൻ ഈ പെരുങ്ങുഴി എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോഴത്തേക്കും ഒരാൾ നല്ലപോലെ ഒരു പാട്ടൊക്കെ പാടിയിട്ടുണ്ട് കേട്ടോ. അദ്ദേഹത്തിൻ്റെ പേര് സലീം അങ്ങനെ എന്തോ ഒരു പേരാണ്. പുള്ളി നല്ലപോലെ പാടിയായിരുന്നു ഈ ഒരു ഗ്രാമത്തെക്കുറിച്ചും അയാൾ പഠിച്ച സ്കൂളും പിന്നെ ഇവിടുത്തെ കുറേ പല പല സ്ഥലങ്ങളെക്കുറിച്ച് നല്ല ഡീറ്റെയിൽ ആയിട്ടൊരു പാട്ടൊക്കെ പാടിയിട്ടുണ്ട്. അപ്പോഴത് ഞാൻ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ ഞാൻ തിരികെ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് ടിക്കറ്റ് എടുത്തു. 10 രൂപയാണ് ചാർജ് കേട്ടോ. ഞാൻ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ UTS വഴിയാണ് എടുത്തത് ടിക്കറ്റ്. അപ്പോൾ UTS വഴി നോക്കിയപ്പോൾ ഞാൻ ഓർഡിനറി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൊടുത്തില്ല എന്നാണ് തോന്നുന്നത്. എൻ്റെ ഭാഗത്തെ മിസ്റ്റേക്ക് ആയിരിക്കാം. അതുകൊണ്ട് 30 രൂപയാണ് ചാർജ്. അപ്പോൾ 10 രൂപയായിരുന്നു കേട്ടോ. ഇത് പാസഞ്ചർ ട്രെയിനിന് 10 രൂപയാണ് ചാർജ്. വലിയതൊന്നും ആയിട്ടില്ല, എന്നാലും ഞാൻ പറഞ്ഞതാ. ആ ഒരു ഓർഡിനറി എന്ന് പറഞ്ഞ ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുത്തായിരുന്നെങ്കിൽ ഇങ്ങോട്ടേക്ക് വരുന്നതിനും ചിലപ്പോൾ 10 രൂപ ആകത്തുള്ളായിരുന്നു. മെമു അങ്ങനത്തെ വണ്ടികളൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ വണ്ടികളിലെല്ലാം ഓർഡിനറി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മെമുവിൻ്റെ ചാർജൊക്കെയാണ് വരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ എക്സ്പ്രസിൻ്റെ ചാർജ് വരും. എനിക്ക് തോന്നുന്നു എക്സ്പ്രസിൻ്റെ ചാർജാണെന്ന് തോന്നുന്നു എടുത്തത്. എന്നാലും കുഴപ്പമില്ല. 30 പ്ലസ് 10. പിന്നെ ദാ ഒരു കുപ്പി വെള്ളം വാങ്ങി 15 രൂപ വാങ്ങിയുള്ളൂ. അതായത് റെയിൽവേ സ്റ്റേഷനകത്തുനിന്നല്ല വാങ്ങിയത്, റെയിൽവേ സ്റ്റേഷന് പുറത്തുള്ളൊരു കടയിൽ നിന്നാണ് വാങ്ങിയത്. എന്നിട്ട് പോലും 15 രൂപ വാങ്ങിയുള്ളൂ. അങ്ങനെ 30 പ്ലസ് 40 പ്ലസ് 50 5 55 രൂപ ഇന്നത്തെ യാത്രയ്ക്ക് ചിലവായ തുകയാണ് 55 രൂപ. അങ്ങനെ പിന്നെ വേറെന്താ പറയാൻ, പിന്നെ വേറെ പറയാനെന്ന് വെച്ചാൽ ഈ പട്ടിയുമായിട്ടുള്ള സംസാരത്തിൽ കുറേ ഭാഗങ്ങളൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. എന്ന് വെച്ചാൽ ആ ഒരു ആറാട്ടുകടവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് കുളം എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലത്തേക്ക് ഞാൻ നടന്നു പോയില്ലായിരുന്നു. അങ്ങോട്ടേക്കെല്ലാം നല്ല മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോഴും നിങ്ങൾ ഇവിടെ വരുമ്പോഴും നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോഴെന്തായാലും നിങ്ങൾ എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ ഈ ഒരു പെരുങ്കുഴിയൊക്കെ വന്നൊന്ന് കറങ്ങിയിട്ട് പോവുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ വീണ്ടും പറയുവാണ്, വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. ഇപ്പോൾ ട്രെയിൻ വരും.